കേന്ദ്ര സർക്കാർ തൊഴിലാളി വിരുദ്ധ നയങ്ങളാണ് അടിച്ചേൽപ്പിക്കുന്നതെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ 24 മണിക്കൂർ പ്രഖ്യാപിച്ച ദേശീയ പണിമുടക്ക് തുടരുകയാണ്. സുൽത്താൻ ബത്തേരി ടൗണാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞു കിടക്കുകയാണ്. ചുരുക്കം ചില ഇരുചക്ര വാഹനങ്ങൾ, അതുപോലെ തന്നെ ടാക്സി വാഹനങ്ങളൊക്കെ ഓടുന്നുണ്ട്. അതുപോലെ തന്നെ ദീർഘദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന വലിയ വാഹനങ്ങൾ, ലോറികളടക്കം വരുന്നുണ്ട്. ഇവയെല്ലാം സമരാനുകൂലികൾ തടയുന്ന ഒരു കാഴ്ചയുമുണ്ട്. ഇപ്പോൾ അല്പ സമയം മുമ്പാണ് വലതുപക്ഷ, ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ വെവ്വേറെയായിട്ടുള്ള പ്രകടനങ്ങൾ, ഈ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രകടനങ്ങൾ ഇപ്പോൾ നടന്നത്. എന്തായാലും ബത്തേരി മേഖല, അതുപോലെ തന്നെ അതിർത്തി മേഖലകൾ, നമ്പ്യാർകുന്ന്, അതുപോലെ തന്നെ അതിർത്തി മേഖലകളെല്ലാം, മുത്തങ്ങ എല്ലാ ഭാഗങ്ങളിൽ നിന്നെല്ലാം കടകമ്പോളങ്ങളെല്ലാം പൂർണ്ണമായും അടഞ്ഞു കിടക്കുകയാണ്. അനിഷ്ട സംഭവങ്ങളൊന്നും എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം ബത്തേരി ഇന്നലെ മന്ത്രി പറഞ്ഞിരുന്നു, KSRTC ബസ്സുകൾ സർവീസ് നടത്തുമെന്ന് പറഞ്ഞിരുന്നു. രാവിലെ മൂന്ന് സർവീസുകളാണ് സുൽത്താൻ ബത്തേരി ജില്ലാ ഡിപ്പോയിൽ നിന്ന് പോയിരിക്കുന്നത്. 6:15, അതുപോലെ തന്നെ 8 മണി അടക്കമുള്ള സർവീസുകൾ അടക്കം ഇവിടുന്ന് പോയിട്ടുണ്ട്. തിരുവനന്തപുരം, അതുപോലെ തന്നെ കോയമ്പത്തൂർ, കോഴിക്കോട് സർവീസുകളാണ് സുൽത്താൻ ബത്തേരി ഡിപ്പോയിൽ നിന്ന് പോയത്. രാവിലെ പോയ സർവീസുകളാണ്. അതിനുശേഷം സർവീസുകളൊന്നും ആരംഭിച്ചിട്ടില്ല. എന്തായാലും കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞു കിടക്കുകയാണ്. ചുരുക്കം ചില വാഹനങ്ങൾ മാത്രമാണ് ഇവിടെ നിരത്തിലിറങ്ങിയിരിക്കുന്നത്. സുൽത്താൻ ബത്തേരിയിൽ നിന്നും അബു താഹിർ, Wayanad vision.
Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.